ഇന്നത്തെ പാർലമെന്റിൽ ഈ രാഹുൽ ഗാന്ധിയുടെ ചില പരാമർശങ്ങൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധിക്ക് തന്നെ തിരിച്ചടിയാകുന്ന തരത്തിലേക്ക് ആയുധമാക്കാനായിട്ട് BJPക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന അമിത്ഷാ നരേന്ദ്രമോദിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒരു വസ്തുത എന്ന് പറയുന്നത്. കാരണം ഈ അവരുടെ കയ്യിലേക്ക് ഒരു ആയുധം ഈ പറയുന്ന രാഹുൽ ഗാന്ധി തന്നെ കൊണ്ടുകൊടുത്തു എന്ന് വേണം പറയാനായിട്ട്. ശരിക്കും ഈ ഹിന്ദു സമൂഹത്തെക്കുറിച്ചുള്ള പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെയാണ് തിരിച്ച് എതിർത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെയായിരുന്നു ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പരാമർശം എന്ന് പറയുന്നത്. അത് ശരിക്കും മുഴുവൻ ഹിന്ദു സമൂഹത്തെയും അക്രമാസക്തരെന്ന് വിളിക്കുന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ലോക്സഭയിൽ രാഹുലിന്റെ ഈ പരാമർശത്തെ എതിർക്കുകയായിരുന്നു പ്രധാനമന്ത്രി മോദി ചെയ്തത്. അതുപോലെ തന്നെയാണ് അമിത്ഷായും വളരെ വലിയ തോതിലാണ് ഇതിനെതിരെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഹിന്ദുക്കൾ അക്രമം ചെയ്യുന്നു, കള്ളം പറയുന്നു, വിദ്വേഷം പരത്തുന്നു, ഇങ്ങനെ പറഞ്ഞ് കോടിക്കണക്കിന് ഹിന്ദുക്കളെയാണ് രാഹുൽ ഗാന്ധി അപമാനിച്ചത്. ഇതിന് അവർ മാപ്പ് പറയണം എന്നുള്ള തരത്തിലായിരുന്നു ഈ അമിത്ഷായുടെ പ്രതികരണം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ ചില നേരത്തുള്ള ഈ ഒരു വാവിട്ട വാക്കുകളൊക്കെ തന്നെ അത് സ്വയമേ തന്നെ പണിയാകുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോവും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ 10 കൊല്ലവും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് രാഹുൽ ഗാന്ധി ശരിക്കും പറഞ്ഞാൽ BJPക്ക് ആ ഒരു തരത്തിൽ കൂടുതലും മൈലേജ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യം. അത് തന്നെയാണ് ഇപ്പോഴും രാഹുൽ ഗാന്ധി ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നത് എന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഈ കാര്യങ്ങളിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്നത്. ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പരാമർശത്തിനെതിരെ തന്നെ പലതരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ വസ്തുതയില്ലാത്ത പല കാര്യങ്ങളുമാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉന്നയിക്കുന്നത് എന്നുള്ള തരത്തിലും ഈ പറയുന്ന ഭരണപക്ഷം തന്നെ അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും BJP ഇപ്പോൾ ഒന്നും ചെയ്യാതെ, ഇപ്പോൾ നരേന്ദ്രമോദി ആയാലും അമിത്ഷാ ആയാലും ഒന്നും ചെയ്യാതെ നോക്കിയിരുന്നാൽ തന്നെയും ഇപ്പോൾ രാഹുൽ ഗാന്ധി അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കും എന്നുള്ള തലത്തിലോട്ടാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു കാര്യത്തെ വിലയിരുത്താൻ പറ്റുന്നത്. എന്തായാലും ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും വളരെയധികം സൂക്ഷിക്കേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഭരണപക്ഷം ഏത് തരത്തിലും ഇപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങളിലായാലും എന്ത് കാര്യങ്ങളിലായാലും ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാലും അത് തിരിച്ച് അത്രത്തോളം വലിയ ഒരു ആയുധമാക്കി തിരിച്ചടിക്കുമെന്നുള്ളതും വാസ്തവമാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതല്ലാതെ മുൻപ് കണ്ട കണക്കുള്ള ആ ഒരു കഴിഞ്ഞ 10 കൊല്ലവും കണ്ട കണക്കാണ് രാഹുൽ ഗാന്ധി വീണ്ടും മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പലതരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പോൾ പ്രതിപക്ഷം തന്നെ ഭരണപക്ഷത്തിന് തങ്ങൾക്കെതിരെ തിരിച്ച് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ആയുധം അവർ തന്നെ കൊടുത്തിരിക്കുന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ച ഒരു തെറ്റ് തന്നെയാണ്. അതെന്തായാലും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചർച്ചാ വിഷയമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി എന്തും വിളിച്ചു പറയുന്ന ഒരു സ്ഥിതിയിലോട്ട് പാർലമെന്റിൽ പോയി കഴിഞ്ഞാൽ അത് ഈ പറയുന്ന പ്രതിപക്ഷത്തിന് തന്നെ വളരെ വലിയ തിരിച്ചടി സമ്മാനിക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ പോകും.